S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് wadakkanchery നടുത്തറ നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ അങ്കണവാടിയിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
എല്ലാവരുടെയും അവസ്ഥ തന്നെയല്ലേ? അമ്മ ഏതാ, അച്ഛനേതാ, പെങ്ങന്മാരേതാ, ആരെയും തിരിച്ചറിയോ? തിരിച്ചറിയില്ലല്ലോ. അത് കാ- ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമല്ല. എനിക്കിവിടെ ഇരുന്ന് കാണുമ്പോ എന്ത് എന്താ പറയാ, എനിക്ക് തന്നെ എന്തോ ഇതായി കാണുമ്പോ. അപ്പൊ അത്രയും.
ലോകമെമ്പാടും ഇന്ന് പുകയില വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. പുകയില വ്യവസായ ഇടപെടലുകളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന ആശയത്തോടുകൂടി wadakkanchery I C D എസിന്റെ സാമൂഹികാധിഷ്ഠിത പരിപാടിയുടെ ഭാഗമായാണ് സെന്റർ നമ്പർ നൂറ്റി നാൽപ്പത്തിനാല് നടുത്തറ അങ്കണവാടിയിൽ ലഹരി വിരുദ്ധ പ്രവർത്തകനും ലോക റെക്കോർഡ് ജേതാവുമായ രതീഷ് varavoor ലഹരി വിരുദ്ധ മോണോ ആക്ട് അവതരിപ്പിക്കുകയും ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തത്. സ്കൂൾ കൗൺസിലർ ഡിനി ഡേവി പുകയില വിരുദ്ധ ദിനത്തിന്റെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അങ്കനവാടി പ്രദേശത്തെ കൗമാരപ്രായക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും അമ്മമാരും പരിപാടിയിൽ പങ്കെടുത്തു. അങ്കണവാടി teacher Bindu M K, helper Indira K L എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വീട്ടിൽ പോയി ഒരുത്തനെ കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി പരീക്ഷിച്ചാലേ സംഗതി ഒരു ഉഷാറാവും. പൂക്കളും കിളികളും മാരിവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്രേ കൂട്ടരേ.
V C V news, Vadakkanchery.